ഒരു വിഭാഗത്തിനെ ബ്ലാങ്കറ്റ് ആയിക്കൊണ്ട് പറഞ്ഞിടത്താണ് അടൂർ ഗോപാലകൃഷ്ണന്റെ ഭാഗത്തു നിന്ന് പ്രശ്നം വന്നിട്ടുള്ളത് എന്നുള്ളതാണ് കൃത്യമായി ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി.
ഞാൻ തിരിച്ചു
ഒരു കാര്യം കൂടെ ഞാനൊന്ന് സൂചിപ്പിക്കാം. അത് താങ്കൾക്ക് അഫർമേറ്റീവ് ആക്ഷൻസ് എന്താണെന്നുള്ളതിനെ കുറിച്ചുള്ള ബോധമില്ലായ്മയാണെന്നാണ് ഞാൻ പറയുക. രണ്ട്,
ഈ 1.5 കോടി രൂപ അദ്ദേഹത്തിന്റെ വാക്കുകൾ കടമെടുത്താൽ ജനങ്ങളുടെ നികുതി പണം എടുത്തു കൊടുത്ത എത്ര സിനിമകൾ ഇവിടെ തിയേറ്ററുകളിൽ വന്നിട്ടുണ്ട്.
അതെ,
പക്ഷേ അതിൽ നല്ല സിനിമകളുണ്ട്, ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്, ഉറപ്പായും നല്ല കലാസൃഷ്ടികൾ ഉണ്ടായിട്ടുണ്ട്.
ഉറപ്പായിട്ടും.
പക്ഷേ അതിന് എന്ത് സപ്പോർട്ടാണ് ഇവിടെ സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്? അല്ലെങ്കിൽ നിങ്ങൾ നേതൃത്വം കൊടുക്കുന്ന സംഘടന അടക്കമുള്ള സംഘടനകളുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഒരു പ്രതിഷേധക്കുറിപ്പ്, ഒരു പ്രതിഷേധം ഉണ്ടായിട്ടുണ്ടോ? ഒരു ക്രിയേറ്റർ വരുന്നു, അതുകൊണ്ടൊരു പ്രോപ്പർ ട്രെയിനിങ് വേണമെന്ന് അദ്ദേഹം പറയുന്നു. ഇതേ രീതിയിലാണത് സംസാരിച്ചതെങ്കിൽ ഇതിനൊരു ജാതി കാർഡ് ഉയർത്തി ഇതിനെ പ്രതിഷേധിക്കുന്നത് തെറ്റല്ലേ? ആണെങ്കിൽ നമസ്കാരം. ഇന്ന് നമ്മുടെ അതിഥി ദിനു വെയിലാണ്, ആക്ടിവിസ്റ്റും ദിശയുടെ ഫൗണ്ടറുമായ ദിനു വെയിൽ. നമസ്കാരം.
നമസ്കാരം.
നോക്കൂ, താങ്കളിപ്പോൾ ചാനലുകളിലൊക്കെ ഒരുപാട് ചർച്ചകളിൽ പങ്കെടുക്കുന്നു. ഇതിൻ്റെ എല്ലാം പ്രധാന പ്രശ്നം ജാതിക്കാർഡ് ഉയർത്തുന്നു എന്ന ആരോപണമാണ് പല കോണുകളിൽ, താങ്കളെന്നല്ല പല കോണുകളിൽ. ഇപ്പോൾ അതിലേറ്റവും സെൻസേഷണലായി നിൽക്കുന്നത് അടൂർ ഗോപാലകൃഷ്ണനുമായി ബന്ധപ്പെട്ട വിഷയമാണ്. അടൂർ ഗോപാലകൃഷ്ണൻ പറഞ്ഞ സ്റ്റേറ്റ്മെന്റിൽ കാണുന്ന തെറ്റ് എവിടെയാണ്?
ഇന്ത്യക്കകത്തുള്ള ഏതൊരു വ്യക്തിക്കും വളരെ കൃത്യമായി കൊണ്ടൊരു ഒപ്പീനിയൻ പറയാനുള്ള അവകാശമുണ്ട്, അതിൽ സംശയമൊന്നുമില്ല. ആർട്ടിക്കിൾ 19(1) പ്രകാരം ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് അടൂർ ഗോപാലകൃഷ്ണന്റെയും എന്റെയും ഒക്കെ തന്നെ മൗലിക അവകാശമാണ്. പക്ഷേ ആർട്ടിക്കിൾ 19 ഇത് പറയുമ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, മൊറാലിറ്റി എന്ന് പറയുന്ന കാര്യം കീപ്പ് ചെയ്യണമെന്ന് പറയുന്നത്. ഈ മൊറാലിറ്റി എന്ന് പറയുന്നത് ഭരണഘടനാ ധാർമ്മികതയാണ്, ഇതൊരു ജനാധിപത്യ ബോധം കൂടിയാണ്. അടൂർ ഗോപാലകൃഷ്ണൻ പറഞ്ഞിട്ടുള്ള സ്റ്റേറ്റ്മെന്റിലെ ഒരു പ്രശ്നം എന്ന് പറയുന്നത്, അത് കാലാകാലങ്ങളായി ദളിത് ആദിവാസി വിഭാഗങ്ങളെക്കുറിച്ച് സമൂഹത്തിൽ നിലനിൽക്കുന്ന ചില സ്റ്റീരിയോട്ടിപ്പിക്കൽ ബോധങ്ങളെ ഊട്ടിയുറപ്പിക്കുന്നതാണ് എന്നുള്ളതാണ്. അദ്ദേഹം പറഞ്ഞ ഒരു പരാമർശം എന്ന് പറയുന്നത്, SC/ST വിഭാഗങ്ങൾക്ക് ഫണ്ട് കൊടുക്കുന്ന സമയത്ത് അതിൽ അഴിമതി ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുള്ളൊരു പരാമർശമാണ്. ഇത് വളരെ ഗൗരവകരമായിട്ടുള്ള പ്രശ്നമുള്ളൊരു പരാമർശമാണ്. അദ്ദേഹത്തിന് ഒരു പക്ഷേ ഈ ഫണ്ട് കൊടുക്കുന്ന സമയത്ത് സ്റ്റേറ്റ് മെഷീനറീസിന്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്നോ ഫണ്ട് ലാപ്സ് ആവാനുള്ള സാധ്യതയുണ്ടെന്നോ ഇത്തരം കാര്യങ്ങളൊക്കെ പറയാം. പക്ഷെ ഒരു വിഭാഗത്തിന് ഫണ്ട് കൊടുക്കുമ്പോൾ അതിൽ അഴിമതി ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്നത് ആ വിഭാഗം അഴിമതി ചെയ്യാൻ സാധ്യതയുള്ള ആളുകളാണ് എന്നുള്ള രീതിയിലാണ് നമ്മൾ അതിനെ മനസ്സിലാക്കുന്നത്.
അവിടെ എനിക്കൊരു ചോദ്യമുണ്ട്.
ഉറപ്പായിട്ടും
ചലച്ചിത്ര വികസന കോർപ്പറേഷൻ സിനിമ ചെയ്യാൻ 1.5 കോടി രൂപ കൊടുക്കുന്നത് എൻ്റെ അറിവിൽ, തെറ്റാണെങ്കിൽ അങ്ങേക്ക് തിരുത്താം, എൻ്റെ അറിവിൽ SC/ST വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കും വനിതകൾക്കുമാണ്.
ജനറൽ കാറ്റഗറിയിലോ OBC കാറ്റഗറിയിലോ ഉള്ളവർക്ക് ആ പദ്ധതി ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ തിരക്കിയപ്പോഴും എനിക്ക് കിട്ടിയ ഡാറ്റ അങ്ങനെയാണ്. അപ്പോൾ സ്വാഭാവികമായും ആ വിഭാഗത്തിന് സമൂഹത്തിൽ താഴ്ത്തപ്പെട്ടു, താഴ്ന്ന ജാതി എന്ന് ഞാൻ ഒരിക്കലും പറയില്ല, താഴ്ത്തപ്പെട്ട ഒരു കൂട്ടം ആളുകൾക്ക് കൈപിടിച്ചുയർത്താൻ വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്ന ഒരു പദ്ധതി, ആ പദ്ധതി അവർക്ക് വേണ്ടി മാത്രം മാറ്റി വെച്ചിരിക്കുമ്പോൾ ആ സ്റ്റേറ്റ്മെന്റ് കറക്റ്റ് അല്ലേ അദ്ദേഹത്തിന്റെ?
അപ്പോൾ നമ്മൾ അദ്ദേഹം പറഞ്ഞ രണ്ടാമത്തെ പോർഷനിലേക്ക് കൂടെ വന്നാലാണ് ഇത് ക്ലിയർ ആവുക. അദ്ദേഹം പറയുന്നത് അവർക്ക് പൈസ കൊടുക്കുന്നു, അതെടുത്തുകൊണ്ട് സിനിമ പിടിക്കാന്നാണ് അവർക്ക് കരുതുന്നത്. അവരെ പറഞ്ഞ് മനസ്സിലാക്കണം, ഇത് പബ്ലിക് ഫണ്ടിൽ നിന്നുള്ള പൈസയാണെന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. ഇതിൻ്റെ ഒരു കാര്യം കിടക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫണ്ട് സംവിധായകർക്ക് ഡയറക്റ്റ്ലി കൊടുക്കുന്ന ഫണ്ടല്ല. ഫണ്ടിൻ്റെ കാര്യങ്ങൾ മൊത്തം ചെയ്യുന്നത് കേരള ഫിലിം ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെ പ്രൊഡക്ഷൻ യൂണിറ്റ് ആണ്. കേരള ഫിലിം ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെ പ്രൊഡക്ഷൻ യൂണിറ്റിനകത്ത് എന്തെങ്കിലും അഴിമതികൾ ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്നോ അവർക്ക് പണം കൊടുക്കുന്ന സമയത്ത് അവരെ ഇത് ടാക്സ് പേയേഴ്സ് പണമാണെന്ന് പറഞ്ഞ് പഠിപ്പിക്കണമോ എന്ന് പറയുന്നതിനകത്ത് പ്രശ്നമില്ല. കാരണം അവരാണ് ഈ ഫിനാൻഷ്യൽ കാര്യങ്ങൾ മൊത്തം ചെയ്യുന്നത്. പക്ഷേ ഈ സ്കീമിന്റെ ബെനിഫിഷ്യറീസ് ആയിട്ടുള്ള മനുഷ്യർ, ആ മനുഷ്യർക്ക് പണം കൊടുക്കുന്ന പോലുമില്ല. എന്നിട്ട് ആ മനുഷ്യർ ഇത് ദുരുപയോഗം ചെയ്യാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്നിടത്താണ് പ്രശ്നം എന്ന് പറയുന്നത്. അതിന്റെ മറ്റൊരു പ്രശ്നം എന്ന് പറയുന്നത് നാഷണൽ ഫിലിം ഡെവലപ്മെന്റ് കോർപ്പറേഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് എല്ലാവർക്കും പൊതുവായി കൊടുക്കുന്ന, ജാതി ലിംഗം ഒന്നും നോക്കാതെ പൊതുവായി കൊടുക്കുന്ന ഫണ്ടുണ്ട്. ഈ ഫണ്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധി തവണ ഈ നാഷണൽ ഫിലിം ഡെവലപ്മെന്റ് കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട പദ്ധതികൾക്കകത്ത് നിരവധി തവണ ഇടപെട്ടിട്ടുള്ള ഒരാളാണ് ശ്രീ അടൂർ ഗോപാലകൃഷ്ണൻ എന്ന് പറയുന്നത്. പക്ഷെ ഒരിക്കൽ പോലും അദ്ദേഹത്തിന് ഇതിനെക്കുറിച്ച് ആശങ്ക ഉണ്ടായില്ലല്ലോ. ആ ഫണ്ട് കൊടുക്കുന്നതിനെയോ ചിലവഴിക്കുന്നതിനെ കുറിച്ചോ പൊതുവായ യാതൊരു ആശങ്കയും ഉണ്ടായില്ല. ഇവിടെ ചിത്രാഞ്ജലി സ്റ്റുഡിയോയ്ക്കകത്ത് സബ്സിഡി കൊടുക്കുന്നുണ്ട്, 5 ലക്ഷം രൂപ വരെ സബ്സിഡി കൊടുക്കുന്നുണ്ട്. ആ സബ്സിഡി കൊടുക്കുന്നതിന്റെ ബെനിഫിഷ്യറീസ് ആയിട്ടുള്ളത് എല്ലാ സമുദായത്തിലെ ആളുകളുണ്ട്. അതിനെക്കുറിച്ചിട്ട് എന്തെങ്കിലും ഈ തരത്തിലുള്ള ആശങ്ക അദ്ദേഹത്തിന് ഉണ്ടായിട്ടുണ്ടോ? രണ്ടിലും ഉണ്ടായിട്ടില്ല. മറ്റൊരു പ്രശ്നം എന്ന് പറയുന്നത് പൊതുവെ SC ST വിഭാഗങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് മെറിറ്റോക്രസിയുടെ ഭാഗമായി ഉന്നയിക്കുന്ന ഒരു വാദമുണ്ടല്ലോ. ആ വാദത്തിന്റെ ഒരു തുടർച്ച തന്നെയാണ് സ്ത്രീകൾക്കും SC ST വിഭാഗത്തിനും പ്രത്യേക തീവ്ര പരിശീലനം എന്ന് കൊടുക്കണമെന്ന് പറയുമ്പോൾ കേൾക്കുന്ന മനുഷ്യർ വിചാരിക്കുന്നത് ഈ വിഭാഗങ്ങൾക്ക് കൃത്യമായ പരിശീലനം ഒന്നും കൊടുക്കുക.
കേൾക്കുന്ന ഒരു സാധാരണക്കാരൻ അത് മനസ്സിലാക്കാം. പക്ഷെ ദിനുവേലിനെ പോലെ ഒരാൾക്ക് കൃത്യമായി അറിയാവുന്ന കാര്യമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. SC ST വിഭാഗങ്ങൾക്കും വനിതകൾക്കും വേണ്ടി മാത്രം വെച്ചിരിക്കുന്ന ഒരു പദ്ധതി. ഇത് കേട്ടപ്പോൾ എൻ്റെ മനസ്സിലും ആദ്യം ഓടി വന്നത് എന്താണ് ഈ പുള്ളി ഇങ്ങനെ പറഞ്ഞത്? ഞാൻ പിന്നീട് തിരക്കി പോയപ്പോഴാണ് ഇത് അവർക്ക് വേണ്ടി മാത്രമുള്ള പദ്ധതിയാണ്, അതിനെ അങ്ങനെയല്ലേ അദ്ദേഹത്തിന് അഡ്രസ്സ് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളതാണ്. ഞാൻ ഒരു ജാതിക്കാട്, അദ്ദേഹം ഒരു ഈ പറയപ്പെടുന്ന അദ്ദേഹം ഉണ്ണിത്താനാണ് എന്നൊക്കെ വിനായകന്റെ പോസ്റ്റിലൂടെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തിന്റെ ജാതി ഞാൻ പിന്നീടാണ് തെരഞ്ഞു പോയപ്പോൾ ഇദ്ദേഹം നായർ കമ്മ്യൂണിറ്റിയിൽപ്പെട്ടതാണ്. അല്ലാതെ ഒരു ജാതീയമായ ചിന്ത വെച്ചുകൊണ്ടാണ് അടൂർ ഗോപാലകൃഷ്ണൻ അങ്ങനെ പറഞ്ഞതെന്നാണ് താങ്കൾ ഇപ്പോഴും വിശ്വസിക്കുന്നത്?
തീർച്ചയായിട്ടും ഇത് നമുക്ക് വളരെ എളുപ്പത്തിൽ ട്രാൻസ്ലേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്നത്, നായർ വിഭാഗത്തിന് മുന്നോക്ക സമുദായ കോർപ്പറേഷൻ പൈസ കൊടുക്കുന്നു എന്ന് വിചാരിക്കുക എന്തെങ്കിലും ഒരു കാര്യത്തിന്. അപ്പോൾ വേറൊരു സമുദായത്തിലെ വ്യക്തി ചെന്ന് പറയുകയാണ്, നായർ സമുദായത്തിന് മാത്രമുള്ള ഫണ്ടാണെന്ന് വിചാരിക്കും. നായർ സമുദായത്തിന് ഫണ്ട് കൊടുക്കുന്ന സമയത്ത് അതിൽ അഴിമതി ഉണ്ടാവാൻ സാധ്യതയുണ്ട്. നായർ സമുദായത്തിലെ ആളുകൾ പൈസ എടുക്കുന്നു, അത് കൊണ്ടുപോകുന്നു, അവരെ പറഞ്ഞ് പഠിപ്പിക്കണം, ഇത് ടാക്സ് പേയേഴ്സ് മണിയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നായർ സമുദായത്തെ ടാർഗറ്റ് ചെയ്തിട്ടുള്ള ഒരു പരാമർശമാണല്ലോ. ഇനി നായർ എന്നുള്ളിടത്ത് മാറ്റി ഹിന്ദു എന്ന് നമ്മളാക്കി മാറ്റുക. ഹിന്ദു സമുദായത്തെക്കുറിച്ചാണ് ഇങ്ങനെ ഒരു ആൾ പറയുന്നത്, പ്രത്യേകിച്ച് മുസ്ലിം കമ്മ്യൂണിറ്റിയിലെ ഒരാളാണ് ഇത് പറയുന്നതെന്ന് വിചാരിക്കുക. അത് സമുദായ വിദ്വേഷം എന്നുള്ളതിന്റെ പരിധിയിൽ വരുമെന്നുള്ള കാര്യത്തിൽ നമുക്ക് യാതൊരു സംശയവുമില്ലല്ലോ. അപ്പോൾ വളരെ കൃത്യമായിക്കൊണ്ട് ഒരു വിഭാഗത്തിനെ ബ്ലാങ്കറ്റ് ആയിക്കൊണ്ട് പറഞ്ഞിടത്താണ് അടൂർ ഗോപാലകൃഷ്ണന്റെ ഭാഗത്തു നിന്ന് പ്രശ്നം വന്നിട്ടുള്ളത് എന്നുള്ളതാണ് കൃത്യമായി ചൂണ്ടിക്കാണിക്കാനുള്ളത്.
ഞാൻ തിരിച്ചു ചോദിക്കാം.
ഒരു കാര്യം കൂടെ ഞാനൊന്ന് സൂചിപ്പിക്കാം. ഈ ഫണ്ട് അദ്ദേഹം പറയുന്നുണ്ട് സ്ത്രീയാണെന്ന് വിചാരിച്ചുകൊണ്ട് ഫണ്ട് കൊടുക്കരുത് എന്നൊരു പരാമർശം അദ്ദേഹം ഇതിനോട് ചേർത്ത് തന്നെ പറയുന്നുണ്ട്. ഇത് കേൾക്കുന്ന സമയത്ത് ഇത് പൊതുസമൂഹത്തിലുണ്ട്, അദ്ദേഹത്തെ പോലെ ഇത്ര കൾച്ചറൽ ക്യാപിറ്റലുള്ള ഒരാൾ ഒരു പരാമർശം നടത്തുമ്പോൾ പൊതുസമൂഹത്തിൽ ഉണ്ടാവുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് സ്ത്രീകളായതുകൊണ്ട് ഗുണഭോക്താക്കളായി തെരഞ്ഞെടുക്കുന്നു എന്നുള്ളത് തന്നെയാണല്ലോ. ഇവിടെ എന്താണ് വളരെ കൃത്യമായിക്കൊണ്ട് 3 ഘട്ടങ്ങളായി കേരളത്തിനകത്തെ പ്രഗത്ഭരായിട്ടുള്ള സിനിമാ മേഖലയിലെ ആളുകൾ ചേർന്ന് സമിതി കൂടി 3 ഘട്ടങ്ങളായി ഇന്റർവ്യൂ അടക്കം നടത്തിയിട്ടാണ് ഗുണഭോക്താക്കളെ തെരഞ്ഞെടുക്കുന്നത്. അതിനുശേഷം ഇന്ത്യയിലെ തന്നെ പ്രഗത്ഭരായുള്ള സംവിധായകരുടെ കീഴിലുള്ള മെന്റർഷിപ്പ് അടക്കം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ച് അദ്ദേഹം അജ്ഞതയുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് പരാമർശിക്കാതിരിക്കാമല്ലോ അദ്ദേഹത്തിന്.
ഞാൻ ചോദിക്കട്ടെ, ചലച്ചിത്ര വികസന കോർപ്പറേഷൻ നിർമ്മിച്ച അല്ലെങ്കിൽ ഈ ഫണ്ട് കൊടുത്ത് നിർമ്മിച്ച എത്ര സിനിമകൾ കേരളത്തിലെ തിയേറ്ററുകളിൽ വന്നിട്ടുണ്ട്? ഈ 1.5 കോടി രൂപ അദ്ദേഹത്തിന്റെ വാക്കുകൾ കടമെടുത്താൽ ജനങ്ങളുടെ നികുതി പണം എടുത്തു കൊടുത്ത എത്ര സിനിമകൾ ഇവിടെ തിയേറ്ററുകളിൽ വന്നിട്ടുണ്ട്?
അതെ,
പക്ഷേ അതിൽ നല്ല സിനിമകളുണ്ട്, ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്, ഉറപ്പായും നല്ല കലാസൃഷ്ടികൾ ഉണ്ടായിട്ടുണ്ട്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
പക്ഷേ അതിന് എന്ത് സപ്പോർട്ടാണ് ഇവിടെ സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്? അല്ലെങ്കിൽ നിങ്ങൾ നേതൃത്വം കൊടുക്കുന്ന സംഘടന അടക്കമുള്ള സംഘടനകളുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഒരു പ്രതിഷേധക്കുറിപ്പ്, ഒരു പ്രതിഷേധം ഉണ്ടായിട്ടുണ്ടോ? ഒരു ക്രിയേറ്റർ വരുന്നു, അവരെ സർക്കാർ സഹായിക്കുന്നു. ഈ പറയപ്പെടുന്ന അത് SC ST വിഭാഗമോ വനിതയോ പുരുഷനോ ട്രാൻസ് വിഭാഗമോ എന്തോ ആയിക്കൊള്ളട്ടെ, അവർ വരുന്നു, സിനിമ ചെയ്യുന്നു. സർക്കാരിന്റെ തിയേറ്ററുകൾ മാത്രമാണ് അവർക്ക് ലഭിക്കുന്നത്. ഇതിനെതിരെ പ്രതിഷേധമില്ല. പക്ഷേ ഈ പണം എടുത്തു കൊടുക്കുന്നതിന് മുമ്പ് ഇവർക്ക് പ്രോപ്പർ ട്രെയിനിങ് വേണമെന്ന് പറഞ്ഞ അടൂർ ഗോപാലകൃഷ്ണനെതിരെ പ്രതിഷേധമുയരുന്നു. അതിലൊരു വിരോധാഭാസമില്ലേ?
ഈ വിഷയത്തിനകത്ത്, അതായത് സർക്കാരിന്റെ വ്യത്യസ്ത പദ്ധതികളുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരന്തരം കേരളത്തിനകത്ത് SC ST ആദിവാസി സമൂഹങ്ങൾ ഇടപെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം ഇപ്പോൾ എടുത്ത് മരിച്ച ശ്രീ അജയേട്ടനെ പോലുള്ളവരുടെ റൈറ്റ്സ് പോലുള്ള സംഘടനകൾ കൃത്യമായി സർക്കാർ ബഡ്ജറ്റിങ്ങിനെ കുറിച്ച്, SC ST വിഭാഗത്തിനുള്ള ബഡ്ജറ്റിങ്ങിനെ കുറിച്ചുള്ള കൃത്യമായ കൺസൾട്ടേഷൻസ് ഓരോ വർഷവും വെച്ച് ഇതടക്കമുള്ള ഫണ്ടിങ്ങുകളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഡോക്ടർ ബിജു അടക്കമുള്ള ആളുകൾ ഈ ഇന്റേണൽ മെക്കാനിസത്തിനകത്ത് ഇടപെട്ടുകൊണ്ട് ശ്രുതി ശരണത്തെ പോലുള്ള വനിതാ സംവിധായകർ ഇത്തരം ഫണ്ടുകൾക്കകത്ത് സർക്കാർ കാണിക്കേണ്ട, അതായത് സർക്കാരും ഉദ്യോഗസ്ഥ വൃന്ദവും കാണിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. നോക്കൂ, സർക്കാർ കാണിക്കേണ്ട അല്ലെങ്കിൽ ഉദ്യോഗ വൃന്ദം കാണിക്കേണ്ട ഈ കാര്യത്തിൽ കാണിക്കേണ്ട ജാഗ്രതയെക്കുറിച്ച് അടൂർ പറയുകയായിരുന്നെങ്കിൽ വളരെ കൃത്യമായി അതൊരു പോസിറ്റീവ് സെൻസുള്ള കാര്യമായി നമുക്ക് എടുക്കാമായിരുന്നു.
അല്ല, ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ പ്രായം നമുക്കറിയാം, അദ്ദേഹത്തിന്റെ എക്സ്പീരിയൻസ് നമുക്കറിയാം.
അതെ.
അദ്ദേഹത്തെ നമ്മളെല്ലാവരും ഒരു കലാകാരൻ എന്ന നിലയിൽ നമ്മളെല്ലാവരും ബഹുമാനിക്കുന്ന ആളായിരിക്കാം, ഞാൻ ബഹുമാനിക്കുന്ന ആളാണ്. അപ്പൊ സ്വാഭാവികമായും അദ്ദേഹം ഉദ്ദേശിച്ചത് നിങ്ങൾ ഉദ്ദേശിച്ച ഒരേ കാര്യമേ ആയിരിക്കില്ല എന്നുള്ളതാണ്. ഇങ്ങനെ ഒരു പ്രോസ്പെക്റ്റീവിൽ, ഞാൻ പറഞ്ഞ ഒരു പ്രോസ്പെക്റ്റീവിൽ താങ്കളൊന്ന് ചിന്തിച്ചു നോക്കൂ. അദ്ദേഹം പറയുന്നത് ഇത് SC ST വിഭാഗത്തിനും വനിതയ്ക്കും വേണ്ടിയുള്ള പദ്ധതിയാണ്, അതുകൊണ്ട് ആ പേര് പറഞ്ഞ് അദ്ദേഹം പറയുന്നു സർക്കാരിന്റെ ഫണ്ടാണ്, സാധാരണക്കാരുടെ പൈസയാണ്, അതുകൊണ്ടൊരു പ്രോപ്പർ ട്രെയിനിങ് വേണമെന്ന് അദ്ദേഹം പറയുന്നു. ഇതേ രീതിയിലാണത് സംസാരിച്ചതെങ്കിൽ ഇതിനൊരു ജാതി കാർഡ് ഉയർത്തി ഇതിനെ പ്രതിഷേധിക്കുന്നത് തെറ്റല്ലേ? ആണെങ്കിൽ
ജാതീയതയെ മനസ്സിലാക്കുന്നതും ജാതിക്കാർഡ് എന്ന പ്രയോഗത്തിന് തന്നെ ഞാൻ എതിരാണ്. അത്തരം ടൂൾസ് ഉപയോഗിക്കുന്നതും വളരെ രണ്ടും രണ്ട് എൻഡിൽ നിൽക്കുന്ന ഒരു കാര്യം തന്നെയാണ്.
ശരി,
ഇതിനകത്ത് ഞാൻ നേരത്തെ വളരെ കൃത്യമായി സൂചിപ്പിച്ച പോലെ തന്നെ ഒരു ബ്ലാങ്കറ്റ് സ്റ്റേറ്റ്മെന്റ് ഏത് സമുദായത്തെക്കുറിച്ചും, അത് ബ്രാഹ്മിൺ സമുദായമാവട്ടെ ദളിത് സമുദായമാവട്ടെ, ഏത് സമുദായത്തെക്കുറിച്ചും ഏത് സ്കീമിന്റെ ബെനിഫിഷ്യറീസ് ആയിട്ടുള്ള വ്യക്തികളാണെങ്കിലും പോളിസി ഇന്റർവെൻഷൻ എന്ന് പറയുന്നത് ആ പോളിസിയെ ക്രിട്ടിസൈസ് ചെയ്യുക, പോളിസി നടപ്പിലാക്കുന്ന ബ്യൂറോക്രാറ്റിക് ആളുകളെ ക്രിട്ടിസൈസ് ചെയ്യുക എന്നുള്ളതാണ്. അല്ലാതെ ആ പോളിസിയുടെ ബെനിഫിഷ്യറീസ് ആയിട്ടുള്ള ആളുകൾ വഴി കറപ്ഷൻ നടത്താൻ വേണ്ടിയിട്ടുള്ള സാധ്യതയുണ്ടെന്നും പോളിസി നടത്തിപ്പിക്കുന്ന ആളുകളെ ടാക്സ് ബെയറേഴ്സ് മണിയാണെന്ന് പറഞ്ഞു പഠിപ്പിക്കണം എന്ന് പറയുന്ന സമയത്താണ് അത് വളരെ കൃത്യമായ ഒരു സ്റ്റീരിയോട്ടിപ്പിക്കൽ സ്റ്റേറ്റ്മെന്റ് ആണ്. അത് പോട്ടെ, ഈ വിഷയത്തിനകത്ത് വളരെ കൃത്യമായി ഒരു ഇൽവിലുണ്ടായെന്നും അനിഷ്ടമുണ്ടായെന്നും സമുദായത്തിലെ മനുഷ്യർക്ക് അത് കാരണം മാനസിക വിഷമമുണ്ടായെന്നും വളരെ കൃത്യമായി അവിടെ നടന്നിട്ടുള്ള എതിർപ്പിനെയും അതിനെ തുടർന്നുണ്ടായുള്ള എതിർപ്പിനെ കുറിച്ചും അദ്ദേഹത്തിന് മനസ്സിലായിട്ടുണ്ട്.
ഒറ്റ ഒരാളാണ് എതിർത്തത്, ബാക്കിയുള്ളവർ കൈയടിക്കുകയായിരുന്നു അവിടെ.
അതെ, അതിനെ തുടർന്ന് ഞാൻ പറയുന്നത് പുഷ്പവതി എന്ന് പറയുന്ന ഒരു അവിടെ എത്ര ഈ വിഭാഗങ്ങളിൽ നിന്നുള്ള മനുഷ്യന്മാരുണ്ടെന്നും ഈ വിഭാഗത്തിന്റെ കാര്യങ്ങളെക്കുറിച്ച് സെൻസിറ്റീവ് ആയിട്ടുള്ള മനുഷ്യരുണ്ടെന്നുള്ള കാര്യം കൂടെ നമ്മൾ ആലോചിക്കണം. സിനിമാ മേഖല പോലുള്ളൊരിടത്തിനകത്ത്.
ഞാൻ സിമ്പിളായിട്ട് ചോദിക്കട്ടെ, നമ്മൾ ഈ ജാതിയും സംവരണവും ഒക്കെ അങ്ങോട്ട് മാറ്റി നിർത്തിയിട്ട് ചിന്തിക്കുക. ഒരു പൊതുസമൂഹം ഇപ്പം ഞാൻ എൻ്റെ മനസ്സിൽ സിനിമ എന്നൊരു സ്വപ്നവുമായി പഠിക്കാൻ പോയ ഒരാളാണ്. എൻ്റെ മനസ്സിൽ ഇപ്പോഴും ബാക്കിയാകുന്ന ഒരു സ്വപ്നമാണ് സിനിമ. അപ്പോൾ ഞാൻ എൻ്റെ ഒരു സുഹൃത്തുണ്ട്, അദ്ദേഹം ഒരു SC ST കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ഒരാളാണ്. ഇപ്പുറത്ത് ഒരു വനിതയുണ്ട്. ഞങ്ങൾ മൂന്ന് പേരും കൂടി ഒരു പ്രൊജക്റ്റുമായി നടക്കുന്നു, മൂന്ന് പ്രൊജക്റ്റുമായി നടക്കുന്നു. രണ്ടു പേർക്ക് അതിന് സർക്കാരിന്റെ 1.5 കോടി രൂപ ഗ്രാന്റ് കിട്ടുകയാണ്, എനിക്കത് കിട്ടുന്നില്ല. അതൊരു നീതി നിഷേധമല്ലേ?
അത് താങ്കൾക്ക് അഫർമേറ്റീവ് ആക്ഷൻസ് എന്താണെന്നുള്ളതിനെ കുറിച്ചുള്ള ബോധമില്ലായ്മയാണെന്നാണ് ഞാൻ പറയുക. രണ്ട്, നാഷണൽ ഫിലിം ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെ അടക്കമുള്ള ഫണ്ടുകൾ എല്ലാ വിഭാഗങ്ങൾക്കും നൽകുന്ന ഫണ്ടുകൾ നമുക്കുണ്ട്.
ഞാൻ ചോദിക്കുന്നത് ഇതാണ്, ഈ പദ്ധതി ഇപ്പോൾ നമ്മൾ ഈ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന കേരള സർക്കാരിന്റെ സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷന്റെ പദ്ധതിയെ പറ്റിയാണ് ഞാൻ ചോദിക്കുന്നത്.
ഒരു പദ്ധതിയും വായുവിൽ നിന്നും അന്തരീക്ഷത്തിൽ നിന്നുമല്ലല്ലോ ഉണ്ടാവുന്നത്. ഓരോ പദ്ധതി ഉണ്ടാവുന്ന സമയത്തും അതിനകത്ത് വളരെ കൃത്യമായിക്കൊണ്ട് ചരിത്ര പശ്ചാത്തലവും നിലവിലെ സാമൂഹ്യ പശ്ചാത്തലവും ഉണ്ട്. അപ്പോൾ ഏതൊക്കെ വിഭാഗങ്ങളാണോ സിനിമ ഇൻഡസ്ട്രിക്കകത്ത് ഇന്നും പല കാരണങ്ങളാൽ എക്സ്ക്ലൂഡ് ചെയ്യപ്പെടുന്നത്, ആ വിഭാഗങ്ങളെ ഇൻകോപ്പറേറ്റ് ചെയ്യാൻ വേണ്ടി ഭരണഘടനാപരമായി ഓരോ സർക്കാരിൻ്റെയും ഉത്തരവാദിത്തമാണ് അത്തരം വിഭാഗങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള വെൽഫെയർ സ്കീംസും മെഷേഴ്സും ഉണ്ടാക്കുക എന്ന് പറയുന്നത്. അഫർമേറ്റീവ് ആക്ഷൻസ് എന്ന് പറയുന്നത് ആർട്ടിക്കിൾ 14 പ്രകാരം പറയുന്ന തുല്യത അഥവാ ഇക്വാലിറ്റി എന്ന് പറയുന്ന സങ്കല്പത്തിനെതിരല്ല, മറിച്ച് തുല്യത ഇക്വാലിറ്റി സങ്കല്പത്തെ ഊട്ടിയുറപ്പിക്കുന്ന ഒരു കാര്യമാണ് ഏത് അഫർമേറ്റീവ് ആക്ഷന് വേണ്ടിയിട്ടുള്ള പ്രൊജക്റ്റുകളും എന്ന് പറയുന്നത്.
ഞാൻ ചോദിക്കട്ടെ, അപ്പോൾ ഈ സംവരണ വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾ എത്രയോ പേർ സിനിമയിൽ വന്ന് കഴിവ് തെളിയിച്ചിരിക്കുന്നു. ഈ പറയപ്പെടുന്ന ഒരു ഗ്രാൻഡിന്റെയും കാര്യമില്ലാണ്ട് ഇപ്പോൾ അങ്ങ് തന്നെ കോട്ട് ചെയ്ത പേരാണ് ഡോക്ടർ ബിജു. ഞാൻ ഏറെ ബഹുമാനിക്കുന്ന അദ്ദേഹത്തിന്റെ സിനിമകൾ, അദ്ദേഹവുമായുള്ള ഫോട്ടോ എൻ്റെ ഫേസ്ബുക്കിൽ ഇപ്പോഴും ഉണ്ടാകും. ഞാൻ അത്രത്തോളം ഇഷ്ടപ്പെടുന്ന ഒരു സംവിധായകനാണ്. അദ്ദേഹം ഈ സംവരണ വിഭാഗത്തിൽ നിന്ന് വന്ന ആളാണ്. ആരുടെയും സഹായമില്ലാതെ സോ ഒരു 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 സിനിമ എങ്ങനെ മേക്ക് ചെയ്യണം എന്ന് കൃത്യമായി കാണിച്ചതാണ്. ഒരുപക്ഷെ അടൂർ ഗോപാലകൃഷ്ണന്റെ സിനിമകളേക്കാൾ ഡോക്ടർ ബിജുവിന്റെ സിനിമകൾക്ക് ആരാധകരുണ്ടാകും. അപ്പോൾ അത്തരം ആളുകളും അവരവരുടേതായ കഴിവ് തെളിയിച്ച് വന്നിട്ടുള്ളവരാണ്.